രാവിലെ മഹ ഉണർന്നു നോക്കിയപ്പോൾ ഹർഷ് ഉറക്കത്തിലാണ്. വേഗം കുളിച്ച് പൂജ ചെയ്യാൻ തുടങ്ങി. മീന, അമ്മ, പൃഥ്വി അച്ഛൻ്റെ കൂടെ ഏതോ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞു. ഒപ്പം മായ, ഇന്ദ്ര കപ്പിൾസ് കൂടിയുണ്ട്. വീട്ടിലിപ്പോൾ ദക്ഷ, ധ്രുവ്, പിന്നെ ദാദി മാത്രം. രാവിലെ തന്നെ ശാലിനി ഫോൺ വിളിച്ച് നാളെ രാവിലെ എത്തുമെന്ന് അവൾക്ക് മെസ്സേജ് ഇട്ടിരുന്നു. ഉള്ളിൽ എന്തോ ഒരു സന്തോഷം. പതിവിലും ഉത്സാഹം കാണിച്ചുകൊണ്ട് എല്ലാവർക്കും മൂത്ത മരുമകളുടെ സ്ഥാനത്ത് ബ്രേക്ക്ഫാസ്റ്റ് വിളമ്പി. ഹർഷ കൂടി ടേബിളിൽ അടുത്ത് വന്നിരുന്നു. എപ്പോഴാ രാവിലെ ഇവിടെ നിന്ന് പോയ ഇണക്കുരുവികൾ തിരിച്ചു വരിക? ദക്ഷ ചോദിച്ചു. എന്തായാലും 2-3 ദിവസമാകും. ഗോവയിൽ വെച്ചാണ് മീറ്റിംഗ്. അവരൊന്ന് ചുറ്റിക്കണ്ട് എൻജോയ് ചെയ്ത ശേഷം വരികയുള്ളൂ, ദാദി പറഞ്ഞു. ഇവിടെ ഇന്നലെ കല്യാണം കഴിഞ്ഞ എൻ്റെ ബയ്യ പോലും ഹണിമൂണ് പോയില്ല. അപ്പോഴാ ഈ ഓൾഡ് പീപ്പിൾസ്, ദക്ഷ കുശുമ്പ് കൊണ്ട് പറഞ്ഞു. ഹർഷ മഹാലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി. ചുവന്ന നാണിച്ചു നിൽക്കുന്ന മുഖം. എന്താ മോൾക്കൊരു സന്തോഷം? ലക്ഷ്മി ചോദിച്ചു. അത് നാളെ എൻ്റെ അനിയത്തി വരും. ഇവിടെയുള്ള ഏതോ ഹോസ്പിറ്റലാണ് ജോലി കിട്ടിയത്. ആർക്കെ എന്നാ പേര്. കുറച്ച് ദിവസം ഇവിടെ നിൽക്കുന്ന കാര്യം പറഞ്ഞിരുന്നു, സന്തോഷത്തിൽ മഹ പറഞ്ഞു. ധ്രുവ് മനസ്സിൽ അവൾ വേഗം ഒന്ന് എത്തണമെന്ന് കണക്ക് കൂട്ടി. ആർക്കെ ഞങ്ങളുടെ ഹോസ്പിറ്റലാണ് മോളെ, ഇവിടെയാണോ കിട്ടിയത്? എങ്കിൽ ഇവിടെ തന്നെ നിൽക്കട്ടെ. ധ്രുവ് മോനാണ് അവിടുത്തെ കാർഡിയോളജിസ്റ്റ്. ഇവൻ്റെ അച്ഛൻ ഇന്ദ്രനാണ് MD, ചിരിച്ചുകൊണ്ട് അവർ പറഞ്ഞു. മഹാദേഷ്യത്തിൽ ഹർഷയുടെ മുഖത്ത് നോക്കി. തന്നോടൊപ്പം പറയാത്ത പരിഭവം അവളുടെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ പറ്റി. എന്താ ഹർഷ, നീ അതുപോലും കുട്ടിയുടെ അടുത്ത് പറഞ്ഞില്ല? ദാദി പറഞ്ഞു. അവനൊന്നും മിണ്ടാതെ കഴിച്ചെഴുന്നേറ്റു. തൻ്റെ ഓഫീസ് ബാഗ് എടുക്കാൻ റൂമിൽ കയറി. മഹ അവൻ്റെ പിന്നാലെ തന്നെ റൂമിൽ കയറി. അവളുടെ ചാർജിട്ട ഫോൺ എടുത്ത് പോകാൻ നിന്നതും അവൻ അവളുടെ കൈ പിടിച്ചു വലിച്ച് അവളെ നെഞ്ചോട് ചേർത്ത് നിർത്തി. മനഃപൂർവ്വമല്ല, അപ്പോ എന്തോ പറയാൻ വിട്ടുപോയി, ഹർഷ പറഞ്ഞു. ഞാനതിനൊന്നും ചോദിച്ചില്ലല്ലോ, ദേഷ്യത്തിൽ മഹ പറഞ്ഞു. പിന്നെ എന്തിനാ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നത്? ഹർഷ ചോദിച്ചു. എൻ്റെ മുഖമല്ലേ, അത് സാർ നോക്കേണ്ട കാര്യമില്ല. ഞാനിവിടെ പണം കൊണ്ട് വാങ്ങിയ പാവയല്ലേ, സാറിൻ്റെ മൂടനുസരിച്ച് ഭാര്യാവേഷം ചെയ്യേണ്ട പാവ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ അവളെ മൊത്തത്തിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവളുടെ ഇടത്തെ കവളിൽ അമർത്തി മുത്തി. എൻ്റെയാണ്, എൻ്റെ മാത്രം, അവളുടെ ചെവിയിൽ പതിയെ പറഞ്ഞുകൊണ്ട് ചുണ്ടിൽ ചെറുതായി മുത്തി. എൻ്റെ പാവക്കുട്ടിക്ക് പരാതി തീർക്കാൻ ഞാൻ വൈകുന്നേരം വീട്ടിൽ വരുമ്പോൾ നിന്ന് തരാം. ഇപ്പോൾ പോവണം. അവളുടെ കവിൾ തട്ടി അവൻ പറഞ്ഞ് പുറത്തുപോയി. ഇതെല്ലാം വാപ്പൊളിച്ച് നോക്കി നിൽക്കുകയായിരുന്നു മഹാ. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. രാവിലെ തന്നെ ഓടി നടന്ന് ഫോൺ വിളിക്കുന്ന മഹാലക്ഷ്മിയെ കണ്ട് അവൻ ചോദിച്ചു, എന്താ എൻ്റെ വൈഫ് ഇത്ര തിരക്കിൽ? അവൻ ചോദിച്ചു. ഷാലു ഇപ്പോൾ എത്തിക്കാണും എയർപോർട്ടിൽ, അവളെ പിക്ക് ചെയ്യാൻ, മഹാ പറഞ്ഞു. ഓ, ഞാനത് മറന്നുപോയി. ഇന്നലെ വരാനും വൈകിപ്പോയി. അല്ലെങ്കിൽ നിനക്കെന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചൂടെ? ഹർഷ ചോദിച്ചു. ഇനി അങ്ങനെ പറ, ഞങ്ങൾ പാവങ്ങളായത് കൊണ്ടല്ലേ, അനാഥയായത് കൊണ്ടല്ലേ ചോദിക്കാനും പറയാനും ആരുമില്ല. ഞങ്ങളുടെ കാര്യമൊന്നും സാറിന് ഓർമ്മയുണ്ടാവില്ലല്ലോ, പരിഭവം കൊണ്ട് മുഖം വീർപ്പിച്ചു മഹാ പറഞ്ഞു. തുടങ്ങി പാവം അനാഥ. അപ്പോ ഞാൻ നിന്റെ ആരടി? ദേഷ്യത്തിൽ പറഞ്ഞവൻ അവളെ നെഞ്ചോട് നിർത്തി. എന്നെ ഇങ്ങനെ പിടിച്ചു വലിച്ച് നിർത്തിയിട്ട് എന്താ കാര്യം? ആദ്യം എൻ്റെ അനിയത്തി ഇവിടെ കൊണ്ടുവാ, ദേഷ്യത്തിൽ അവൾ പറഞ്ഞു.
അവൾ ഇടുപ്പിൽ കൈയിട്ടുകൊണ്ട് തന്നെ അവൻ ജാഫറിനെ വിളിച്ചു. ജാഫർ, ജയ്പൂർ എയർപോർട്ടിൽ ഇപ്പോൾ തന്നെ പോകണം. ശാലിനി വരുന്നുണ്ട്. അവളുടെ ഫോട്ടോ കോണ്ടാക്ട് നമ്പർ അയക്കാം. Bring her safely. അവൻ പറഞ്ഞുകൊണ്ട് അവന്റെ ഡീറ്റെയിൽസ് അയച്ചുകൊണ്ട് അവളെ നോക്കി. കഴിഞ്ഞോ നിന്റെ പരാതി? അവൻ ചോദിച്ചു. ഞാൻ പറഞ്ഞിട്ട് ചെയ്തു തന്നതല്ലേ, കണ്ടറിഞ്ഞൊന്നും ചെയ്തതല്ലല്ലോ. എനിക്കാരുമില്ല, ഒന്നും കൂടി മഹാ പറഞ്ഞു. അവൻ അവളുടെ കഴുത്തിൽ മുഖമമർത്തി ചുംബിച്ചു. മഹാ അറിയാതെ ശിൽക്കാര ശബ്ദം ഉയർന്നു വന്നു. Don't make that sound, Harsha അവളോട് പതുക്കെ പറഞ്ഞു. നിനക്ക് ചോദിക്കാനും പറയാനും അടി ഇവിടെ ഞാൻ വടി പോലെയുള്ളത്. ഞാൻ മറന്നുപോയാൽ പിന്നാലെ വന്ന് ചോദിച്ച് ചെയ്യിപ്പിക്കണം. അതിനുള്ള അവകാശം നിനക്കില്ലേ? അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. മഹാ അവൻ്റെ പ്രണയം നിറഞ്ഞ വാക്കിലും നോട്ടത്തിലും പതറി നിന്നുപോയി. താൻ അവനെ പ്രണയിച്ചു പോകുമോ? പക്ഷെ അങ്ങനെ ചെയ്യുന്നത് തൻ്റെ സെൽഫ് റെസ്പെക്ട് കളയുന്ന തുല്യമാണ്. അവളുടെ ഹൃദയവും ബുദ്ധിയും തമ്മിൽ പോരു തുടങ്ങി. മഹാ, നീ എൻ്റെയാണ്, ഈ ഹർഷയോട് കൂടി ചേരേണ്ടവൾ. ഇനിയും ഞാൻ ഒരുപാട് കാത്തിരിക്കണോ? എനിക്ക് ഈ നല്ലവനായുള്ള അഭിനയം മടുത്തു മഹാ. എനിക്ക് വേണം നിന്നെ. അന്ന് നിന്റെ റൂമിൽ നിനക്ക് ഓർമ്മയുണ്ടോ? അതുപോലെ ഒരു നല്ല മൊമെന്റ്സ് ഒന്നും എനിക്കിപ്പോൾ കിട്ടുന്നില്ല. കുറച്ച് ദിവസം കൂടി ഞാൻ നല്ല കുട്ടിയായി നിൽക്കാം. അത് കഴിഞ്ഞ് എന്നെ കൊണ്ട് പറ്റില്ല. I want to live a life like husband and wife. എൻ്റെ ഒറിജിനൽ സ്വഭാവം എടുക്കാതെ ഞാൻ നല്ല രീതിയിൽ നിൽക്കുമ്പോൾ അതിനനുസരിച്ച് നീയും മാറിയാൽ നിനക്കും നല്ലത്. ഇല്ലെങ്കിൽ you will see the wildness of Harsha. ഇത്രയും പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് പോയി. മഹാദേഷ്യത്തിൽ അവനെ നോക്കി. കുറച്ചൊരു സ്നേഹം തോന്നി വന്നതായിരുന്നു. അപ്പോഴേക്കും അവൻ്റെ ഒരു വൈൽഡ്നെസ്, അവൻ്റെ ഹോർമോൺ ഇഷ്യൂ എന്നാണല്ലോ തൻ്റെ ദേഹത്ത് തൊടുന്നതിന് അവൻ കണ്ട ന്യായം. വരട്ടെ, എൻ്റെ അനിയത്തി ഒന്ന് സെറ്റിലായ ശേഷം ഇവിടെ നിന്ന് ഒളിച്ചോടി പോകണം, മഹാ മനസ്സിൽ പറഞ്ഞു. പക്ഷേ കാലം അവൾക്ക് വിധിച്ചത് വേറെയാണെന്ന് അറിഞ്ഞിരുന്നില്ല. ജാഫറിനെ കൂടെ ശാലിനി പാലസിലെത്തി. ലക്ഷ്മി അവളെ ആരതി ഒഴിഞ്ഞ് സ്വീകരിച്ചു. മഹാ ഇതെല്ലാം സന്തോഷത്തോടെ നോക്കിനിന്നു. അമ്മമാരും അച്ഛന്മാരും എവിടെ? ശാലിനി ചോദിച്ചു. അവർ ചെറിയൊരു ട്രിപ്പ് ആണ് മോളെ. മോളുടെ വരവ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവർ ഹാപ്പിയാണ്, ലക്ഷ്മി പറഞ്ഞു. അപ്പോഴേക്കും തുള്ളിച്ചാടി ദക്ഷ വന്നു. ഹായ്, ഞാൻ ദക്ഷ, ധ്രുവ് ആൻഡ് ഹർഷ രണ്ടുപേരുടെ ഒരേ ഒരു പെങ്ങൾ, പിന്നെ ഇവിടുത്തെ പ്രിൻസസ്, കണ്ണി ചിമ്മിക്കൊണ്ട് അവൾ പറഞ്ഞു. അവളുടെ വർത്തമാനത്തിൽ ദക്ഷ വേഗം കൂട്ടായി. അവളുടെ കൂടെ തന്നെയായിരുന്നു പകൽ മുഴുവനും. മഹാ ഇതെല്ലാം സന്തോഷത്തോടെ നോക്കി നിന്നു. തൻ്റെ ഭർത്താവ് ഒഴിച്ച് ഈ വീട്ടിലെല്ലാവരും നല്ലവരാണ്. അനാഥയായി തങ്ങളെ സ്നേഹിക്കുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ദക്ഷയുടെ കൂടെ അവളുടെ മുറിയിൽ അവൾക്ക് ദേവിനോടുള്ള പ്രണയം കഥ വിവരിക്കുകയാണ് ദക്ഷ. ഒറ്റ ദിവസം കൊണ്ട് തൻ്റെ എല്ലാം തുറന്നു പറയുന്ന അവളെ ശാലിനി അത്ഭുതത്തോടെ നോക്കി. വാ ശാലു, ദക്ഷ ഇവിടെ തന്നെ ഉണ്ടാകും. നിന്റെ റൂം ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട്, വാ. അവളെ വിളിച്ചുകൊണ്ട് മഹാ പോയി. ശാലു അവളുടെ ഗുഡ് ബൈ പറഞ്ഞ് അവളുടെ കൂടെ നടന്നു. നല്ല ലക്ഷറിയായൊരു മുറി തുറന്നു കൊടുത്തു. ഇത് മുറിയാണോ ചേച്ചി? നമ്മുടെ വീടിന്റെ പകുതി ഇവിടെയുണ്ട്, ശാലിനി ഞെട്ടലോടെ പറഞ്ഞു. ഇതിലും വലുതാണ് എൻ്റെ കെട്ടിയവൻ്റെ മുറി, മഹാ പറഞ്ഞു. ഇതെന്താ ജിം സെറ്റ് ചെയ്തിരിക്കുന്നത്? ശാലു ചോദിച്ചു. ഇവിടെ എല്ലാവരും ഫിറ്റ്നസ് നോക്കുന്നവരാണ്, നമ്മളെ പോലെ വലിച്ചു വാരി തിന്ന കൂട്ടത്തിലല്ല. പിന്നെ എൻ്റെ സുന്ദരി കുട്ടി തിന്നുക എന്നല്ലാതെ എക്സസൈസ് ചെയ്യാൻ മടിച്ചിയാണെന്ന് ചേച്ചിക്കല്ലേ അറിയൂ, മഹാ അവളെ കളിയാക്കി പറഞ്ഞു.
ഷാലു ചുണ്ടു കൂർപ്പിച്ചിരുന്നു. മോളെ, നീ കുറച്ച് വണ്ണം വെച്ചോ. അവിടുത്തെ പട്ടിണിയുടെ ഇടയിൽ നീ എങ്ങനെ വണ്ണം വെക്കുന്നെന്നാ എനിക്ക് മനസ്സിലാവാത്തത്, മഹാ പറഞ്ഞു. അതോ, ഈ ഹർഷേട്ടനല്ലേ അവിടെ ചെലവ് നോക്കുന്നത്. അതുകൊണ്ട് റേഷനരിയിൽ നിന്ന് നല്ല മാറ്റമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് തടിച്ചു, കൂട്ടത്തിൽ ഞാനും. നുണക്കഴി കാട്ടി ശാലിനി ചിരിച്ചു. മഹാ തല താഴ്ത്തിയിരുന്നു. ചേച്ചി, ഏട്ടൻ എവിടെ കണ്ടില്ലല്ലോ? ഷാലു ചോദിച്ചു. ഏകദേശം വരാനായി. വന്നിട്ട് ചിലപ്പോൾ പൂളിൽ പോയി ചാടും, അല്ലെങ്കിൽ ഡിന്നർ കഴിച്ച് ലാബ് തുറന്നിരിക്കും, മഹാ പറഞ്ഞു. ചേച്ചി ഹാപ്പി അല്ലേ? ഷാലു ചോദിച്ചു. എനിക്കറിയില്ല, എനിക്കെന്നെ വിലയ്ക്ക് വാങ്ങിയ പോലെ തോന്നുക. ഇവിടെ എല്ലാവരും നല്ല ആളുകളാണ്, നല്ല സ്നേഹമാണ്, ശരിക്കും എൻ്റെ ഭാഗ്യമാണ്. പക്ഷേ ഇങ്ങനെയാണോ ഒരു വിവാഹം നടക്കുക? എനിക്ക് ശരിക്കും എൻ്റെ സെൽഫ് റെസ്പെക്ട് പോയതുപോലെ, മഹാ പറഞ്ഞു. ശരിയാണ്, പക്ഷേ ഇപ്പോൾ ഈ താലി ഉള്ളത് കൊണ്ടാണ് ചേച്ചി നിധി എന്ന വീട്ടിലെല്ലാവരും 3 നേരം ഭക്ഷണം കഴിച്ച് സുഖമായി ഉറങ്ങുന്നത്. പിന്നെ ഏട്ടൻ ശരിക്കും ആത്മാർത്ഥമായാണ് സ്നേഹിക്കുന്നത്. എനിക്കത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഷാലു പറഞ്ഞു. ഒരു സ്നേഹം എൻ്റെ പൊന്നുമോളെ, എനിക്കിപ്പോൾ ഉള്ള പ്രതീക്ഷയിൽ നിന്നിലാണ്. എങ്ങനെയെങ്കിലും 4 കാശ് നീ സമ്പാദിക്കുക, എന്നിട്ട് എന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോ. ഏത് ഉഗാണ്ടയിൽ പോയി ജീവിക്കാൻ ഞാൻ തയ്യാറാണ്, മഹാ കൈകൂപ്പി പറഞ്ഞു. ചേച്ചി ഇവിടുന്ന് രാജ്യം വേണമെന്നാണോ പറയുന്നത്? ഷാലു ചോദിച്ചു. പിന്നല്ലാതെ, ഇന്ത്യയിൽ എവിടെ പോയി ഒളിച്ചാലും എന്നെ പൊക്കിക്കൊണ്ടു പോകും. ഇനി നാട് വിട്ടു പോകുന്നതാണ് ബുദ്ധി. ചെറിയൊരു ജോലി, പുതിയൊരു ഐഡന്റിറ്റി, അതാണ് എൻ്റെ സ്വപ്നം, മഹാ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ കല്യാണം? ശാലിനി അത്ഭുതം ചോദിച്ചു. അങ്ങനെ ചോദിച്ചാ അറിയില്ല. മനസ്സിൽ ഇഷ്ടപ്പെട്ട ആരെങ്കിലും വന്നാൽ ചിലപ്പോൾ കല്യാണം കഴിക്കും. ഞാനും എൻ്റെ നല്ലവനായ ഭർത്താവും എൻ്റെ 2 കുഞ്ഞുങ്ങളും, ചെറിയൊരു ജീവിതം, ഇത് മതി എനിക്ക്. അതിൻ്റെ ഇടയിൽ ചെകുത്താൻ വരാതെ ഇരുന്നാൽ മതി, മഹാ കാര്യമായി ദേഷ്യത്തിൽ പറഞ്ഞു. മഹാ! അതൊരു അലർച്ചയായിരുന്നു. രണ്ടുപേരും ഒരുപോലെ ഞെട്ടലോട് നോക്കി. എല്ലാം കേട്ട് മുഖം ചുവന്ന മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഹർഷ. യാത്ര സുഖമല്ലേ മോളെ? ദേഷ്യം കടിച്ചു പിടിച്ചുകൊണ്ട് മയത്തിൽ അവൻ ചോദിച്ചു. മഹാ പേടിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. ചേട്ടാ, ചേച്ചി തമാശയ്ക്ക്, ഷാലു പറഞ്ഞതും അവൻ അവളുടെ നേരെ കൈ ഉയർത്തി മതിയെന്ന് ആംഗ്യം കാണിച്ചു. മഹാ, എൻ്റെ മുറിയിലേക്ക് പോ, അവൻ ഉറക്കെ പറഞ്ഞു. മഹാ അവിടെ തന്നെ നിൽക്കുന്ന കണ്ട് അവൻ ഉറക്കെ പറഞ്ഞു, പോടി. അവന്റെ ഗർജനത്തിൽ പേടിച്ച് മഹാവേഗം ഓടി റൂമിൽ കയറി കട്ടിലിരുന്നു. അവന്റെ കാലടികൾ കേൾക്കുന്ന കേട്ട് അവളുടെ ഹൃദയം വേഗത്തിൽ മിടിച്ചു. എൻ്റെ ജീവൻ രക്ഷിക്കണേ, അറിയാതെ ഉറക്കെ പറഞ്ഞു പോയി അവൾ. മഹാ റൂമിൽ ശ്വാസം പോലും എടുക്കാൻ പറ്റാതെ ഇരുന്നു. അവൻ വാതിൽ തുറന്നുകൊണ്ട് അവളെ നോക്കി കുറ്റിയിട്ടു. മഹാലക്ഷ്മി, അവൻ ഉറക്കെ വിളിച്ചു. അവൻ തന്നെ മഹാ എന്ന് മാത്രമാണ് വിളിക്കാറ്, ഒരിക്കലും മഹാലക്ഷ്മി എന്ന പോലെ ഉറക്കെ വിളിച്ചു പോലുമില്ല. വിറച്ചുകൊണ്ട് മഹാ അവന്റെ അടുത്തേക്ക് നീങ്ങി. ഇങ്ങോട്ട് വാടി. അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് വലിച്ചുകൊണ്ട് അടുപ്പിച്ചു നിർത്തി. നിനക്കെന്നെ വിട്ടുപോകണമല്ലേ? എന്നിട്ട് വേറെ എന്തോ കൂടി പറഞ്ഞല്ലോ. ദേഷ്യത്തിൽ അവൻ അവളുടെ നേരെ അലറി. അത് അത് അറിയാതെ വിറച്ചുകൊണ്ട് പറഞ്ഞു മഹാ. ഇങ്ങനെയല്ലല്ലോ നീ മുൻപ്, ഇപ്പൊ എന്താ ഒരു വിറയൽ? കുറച്ച് മയത്തിൽ നീ എന്നോട് സംസാരിച്ചപ്പോൾ നീ എന്നെ പതുക്കെ സ്നേഹിക്കുമെന്ന് കരുതിയ ഞാൻ പൊട്ടൻ അല്ലേടി?
അവൻ ഇടുപ്പിൽ തൊലി പോകുന്ന പോലെ നുള്ളി. വേദന കാരണം കണ്ണു നിറഞ്ഞു പോയി അവളുടെ. ഞാൻ നല്ലവനല്ല മഹാ, എന്നിട്ട് നിനക്ക് വേണ്ടി ഞാൻ നല്ലവനാകാൻ ശ്രമിച്ചു. എന്നെ അല്ലാതെ മറ്റൊരാളുടെ കൂടെ ജീവിക്കാൻ നീ തമാശയ്ക്ക് പോലും പറയുന്നത് എനിക്ക് സഹിക്കില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കത്തി ചാമ്പലാക്കും ഞാൻ. ദേഷ്യം കൊണ്ട് അവൻ്റെ ഞരമ്പുകളടക്കം വിറച്ചു പോയിരുന്നു. ഇനി പറയില്ല, വിറച്ചുകൊണ്ട് മഹ പറഞ്ഞു. പറയാതിരിക്കാൻ നിനക്കുള്ള ശിക്ഷ വേണ്ടേ? ഹർഷ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. കുറുക്കൻ്റെ കൗശലഭാവം കൊണ്ട് തന്നെ നോക്കുന്നവനെ മഹാ പേടിച്ചു നോക്കി. ഒറ്റ നിമിഷം കൊണ്ട് അവൻ അവളെ ബെഡിലേക്ക് തള്ളിയിട്ടു. അവളുടെ മുകളിലേക്ക് അമർന്നു. മഹാ ശ്വാസമെടുക്കാതെ അവനെ നോക്കി. എൻ്റെ ആക്കാൻ പോകുക എല്ലാ അർത്ഥത്തിലും. ഇനി നിനക്ക് ചിന്തയിൽ പോലും ഞാനല്ലാതെ വേറെ ആരും വരരുത്. അവൻ ദേഷ്യത്തിൽ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നെ ഒന്നും ചെയ്യല്ലേ, എനിക്ക് കുറച്ച് സമയം വേണം ഞാൻ അംഗീകരിക്കാൻ. മഹാ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. Time is over baby. അവൻ അവളുടെ കാതിൽ നുണഞ്ഞു വിട്ടുകൊണ്ട് അവളുടെ മാറിൽ നിന്ന് സാരി ഒറ്റ വലിക്ക് പൊട്ടിച്ചെടുത്തു. മഹാ പേടിച്ചുകൊണ്ട് തിരിഞ്ഞു കിടന്നു. ഇങ്ങനെ നിന്റെ പുറം കാണിച്ച് കിടന്നിട്ട് എന്ത് കാര്യം മഹാ? കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് നിന്നെ എല്ലാ അർത്ഥത്തിലും കാണും ഞാനും നീയും. അവൻ വീണ്ടും അവളുടെ ചെവിയിൽ നുണഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൻ ചെവിയിൽ ചുംബിക്കുമ്പോൾ താൻ തളർന്നു പോകുന്നു. അവൻ തൻ്റെ ഇടുപ്പിലൂടെ കൈകളിട്ടുകൊണ്ട് മലർത്തി കിടത്തി. അവളുടെ നിറഞ്ഞ മാറിലേക്ക് നോക്കിക്കൊണ്ടവൻ അവിടെ മുഖം കൊണ്ട് ഉരസി. മഹാ വിരലുകൾ ബെഡ്ഷീറ്റിൽ ചുരുട്ടി പിടിച്ചുകൊണ്ട് കിടന്നു. അവളെ ഒന്ന് നോക്കിക്കൊണ്ടവൻ അവളുടെ വലത്തെ മാറിൽ ഒരു കടി നൽകി. വെളുത്തു തുടുത്ത മാറിൽ ചുവന്നവൻ്റെ പാട് കണ്ട് അവന് സന്തോഷം തോന്നി. This hike says Harsha owns you. ഇതുപോലെ ഇനിയും ഒരുപാട് മുദ്രണങ്ങൾ ഞാൻ നിന്നിൽ പതിപ്പിക്കും. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ പാവാട പതുക്കെ പൊക്കി. അയ്യോ! മഹാ പേടിച്ചൊച്ച വെച്ചു. Shut up. അവൻ അവളുടെ ഇരു ചുണ്ടുകളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവളുടെ രണ്ട് കാലിന്റെ ഇടയിലും മുഖമിട്ടു. അവളുടെ തുടയിൽ ആഞ്ഞു കടിച്ചു ചുംബിച്ചു. മഹാ അവൻ്റെ പുരുഷഭാവം താങ്ങാനാകാതെ തളർന്നവനെ നോക്കി. ഇനിയും താഴോട്ട് പോകാൻ എനിക്കറിയാം മഹാ, എനിക്ക് കൊതിയുമുണ്ട്. ബട്ട് ഇപ്പോൾ ഞാൻ നിന്നെ ഒന്നും ചെയ്യുന്നില്ല. നിന്റെ തുടയിലും മാറിലും എൻ്റെ പല്ലും ഉമിനീരിൽ കലർന്ന പാടുമുണ്ട്. ഇത് ഓർത്താൽ മതി ഇനി വേണ്ടാത്തത് പറയുമ്പോൾ. അവൻ അവളിൽ നിന്ന് പതുക്കെ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. മഹാവേഗം തൻ്റെ അഴിഞ്ഞു വീണ സാരി മാറിലിട്ടുകൊണ്ട് എഴുന്നേറ്റിരുന്നു. കിതച്ചുകൊണ്ടിരിക്കുകയാണ് പെണ്ണ്. AC ഇട്ടിട്ട് കൂടി തണുത്തിരിക്കുന്ന പെണ്ണ്. അവൻ അവളെ നോക്കി തൻ്റെ ഷർട്ടൂരി. I am going to take shower. ഇനി കിടന്നുറങ്ങിക്കോ, നിന്നെ ഉറക്കത്തിൽ കയറി പീഡിക്കുകയൊന്നും ഞാൻ ചെയ്യില്ല. അവൻ പറഞ്ഞുകൊണ്ട് അവൻ്റെ പാൻറ് കൂടെ ഊരാൻ തുടങ്ങി. അവൻ്റെ മുഴച്ചു നിൽക്കുന്ന പുരുഷഭാഗം അവളെ നോക്കി പാൻറ്റിന് പുറത്തുകൂടി കാണിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഇത് നീ കാരണമാണ്. It's only because of you. കുറച്ച് ദേഷ്യവും കളിയാക്കിക്കൊണ്ടാണ് അവൻ പറഞ്ഞത്. മഹാ അയ്യേ എന്ന എക്സ്പ്രഷൻ ഇട്ട് തിരിഞ്ഞു നിന്നു. അവൻ ചെറുതായി ചിരിച്ചുകൊണ്ട് പാൻറ് കൂടി ഊരി ബോക്സർ ഇട്ടുകൊണ്ട് ബാത്റൂമിൽ കയറി. മഹാവേഗം അവൻ പോയി എന്ന് കണ്ടപ്പോൾ സാരി മാറ്റി ഒരു നൈറ്റ് ഡ്രസ്സ് എടുത്ത് ധരിച്ചു കിടന്നു.
അവൻ തൻ്റെ മാറിൽ ചുംബിച്ചതുപോലെയല്ല, തുടയിൽ ചുംബിച്ചപ്പോൾ. താനെന്ന പെണ്ണ് അവന് മുന്നിൽ തോറ്റുപോകുമോ? മഹ ആലോചിച്ചുകൊണ്ട് സ്വയം ഉറങ്ങിപ്പോയി. രാവിലെ വെള്ള നിറത്തിലുള്ള ചുരിദാർ ധരിച്ച് ബാഗെല്ലാം എടുത്ത് റെഡിയായി നിൽക്കുകയാണ് ഷാലു. മോളെ, ഇത് ഇവരുടെ തന്നെ ഹോസ്പിറ്റലാണ്. ഇന്നത്തെ ദിവസം ഇവിടുന്ന് കാർ അയച്ച് നിന്നെ കൊണ്ടുപോകും. പക്ഷേ എന്നും ചെയ്യുമോന്നറിയില്ല. നീ എന്തായാലും അവിടുന്ന് ഇങ്ങോട്ടുള്ള ബസ്സെല്ലാം ഒന്ന് പഠിച്ചു വെച്ചോ, മഹാ കാര്യമായി പറഞ്ഞു. ശരി ചേച്ചി, ചേട്ടനെ ഇന്നലെ തല്ലിയോ? ഷാലു പേടിച്ചുകൊണ്ട് ചോദിച്ചു. പെട്ടെന്ന് അവൻ ഇന്നലെ ചെയ്ത പരാക്രമങ്ങൾ അവളുടെ മനസ്സിൽ ഓർമ്മ വന്നു. ഏയ്, അത് കുഴപ്പമില്ല. നീ എന്തായാലും ദാദിയുടെ അടുത്ത് പോയി അനുഗ്രഹം വാങ്ങി എല്ലാവരോടും പറഞ്ഞിട്ട് പോയാൽ മതി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മറക്കല്ലേ, ലഞ്ച് ചേച്ചി പാക്ക് ചെയ്ത് തരാം, മഹാ പറഞ്ഞുകൊണ്ട് പോയി. ഷാലു എല്ലാവരോടും യാത്ര പറഞ്ഞു. ജോഗിങ് കഴിഞ്ഞ് വന്ന ഹർഷയുടെ അടുത്തേക്കും പോകുന്ന കാര്യം പറഞ്ഞു. ഇന്ന് ഡ്രൈവർ കൊണ്ടാക്കും, പേടിക്കണ്ട. എന്ത് അത്യാവശ്യമുണ്ടെങ്കിലും വിളിക്കാം. It's our hospital, അവൻ അവളുടെ തലയിൽ തലോടി പറഞ്ഞു. അപ്പോഴേക്കും ദക്ഷ വന്നു. ഇന്ന് തൻ്റെ ഫസ്റ്റ് ഡേ അല്ലേ, നാളെ എൻ്റെ ഫസ്റ്റ് ഡേ, ചിരിച്ചുകൊണ്ട് അവൾ പറയുമ്പോഴേക്കും മഹാ ലഞ്ച് ബോക്സ് അവൾക്ക് കൊടുത്തു. ഹർഷ അവളുടെ മുഖത്ത് നോക്കി. തന്നെ നോക്കാതെ ഇരിക്കാൻ കഷ്ടപ്പെടുകയാണ് പെണ്ണ്. എനിക്കും എൻ്റെ ഭാര്യ എന്നാ ഇതുപോലെ ലഞ്ച് ഉണ്ടാക്കി തരിക? ഹർഷ ചോദിച്ചു. ഞാൻ തരുന്നതെല്ലാം നല്ല എരിവുള്ള കറിയാകും, പറ്റുമോ? മഹാ കളിയാക്കി ചുണ്ടു കൊട്ടിക്കൊണ്ട് പറഞ്ഞു. എരിവ് കുറയ്ക്കാനുള്ള വഴിയും നിനക്ക് ഞാൻ പറഞ്ഞു തന്നല്ലോ, ഹർഷ ചിരിച്ചുകൊണ്ട് പറഞ്ഞു പോയി. അതെന്ത് വഴി ചേച്ചി? ദക്ഷ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, എനിക്കറിയില്ല. മഹാ ചുണ്ടിലെ വിയർപ്പ് തുടച്ച് ഉള്ളിലേക്ക് ഓടിപ്പോയി.